Sweet Home season ത്രീയിലെ നാലാമത്തെ എപ്പിസോഡാണ് നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. ഇതിനു മുമ്പുള്ള എപ്പിസോഡുകൾ കാണാത്തവർ അത് ഉറപ്പായും പോയി കാണണം, അല്ലെങ്കിൽ യാതൊന്നും മനസ്സിലാകുന്നതല്ല. Welcome to the movie time. റെഡിന്റെ കഴിവ് കണ്ട് അതിശയിച്ചു നിൽക്കുന്ന സാങ്ങിനെയും കാണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ എപ്പിസോഡ് എൻഡ് ചെയ്തത്. ഇതേ സമയം മറ്റൊരിടത്ത് ഹാനിക്ക് വേണ്ടി കാടിനുള്ളിലേക്ക് പോയ നമ്മുടെ ഹീറോയിൻ ആകെ പെട്ടിരിക്കുകയാണ്. ചുറ്റുപുറവും മോൺസ്റ്റേഴ്സ് മാത്രം. പിന്നീട് അവൾ മോൺസ്റ്റേഴ്സിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി കുറച്ചു മുകളിലേക്ക് കയറിയിരിക്കുന്നുണ്ട്. നമ്മുടെ ചായൂനാണെങ്കിലോ അവളെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ജയ്ജിൻ എന്നു പേരുള്ള നമ്മുടെ സ്റ്റേഡിയത്തിലെ എം എച്ച് ഒരുപാട് മോൺസ്റ്റേഴ്സിനെ എല്ലാം കൊലപ്പെടുത്തി അതിലൊരു സന്തോഷം കണ്ടെത്തുന്നു. അപ്പോഴാണ് ഭീമാകാരമായ ഒരു മോൺസ്റ്ററിന്റെ കയ്യിൽ ജയ്ജിൻ അങ്ങ് കുടുങ്ങിപ്പോകുന്നത്. ഇത് നമ്മുടെ ഹീറോയിനും കണ്ടിരുന്നു. എന്നാൽ ഹീറോയിൻ ഞെട്ടിപ്പോയത് മറ്റൊരു കാര്യം കണ്ടാണ്. ദേ നമ്മുടെ ചായൂൻ ഈ മോൺസ്റ്ററുമായി ഫൈറ്റ് ചെയ്യുന്നു. ഒടുവിൽ മോൺസ്റ്ററിനെ ഈ പരിവമാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ ജയ്ജിനും കണ്ട് ചായൂനുമായി ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. എന്നാൽ സംഭവിച്ചതാണെങ്കിലോ ഇതും. എന്നാൽ എന്തിന് ചായൂൻ തന്നോട് ഇങ്ങനെ പെരുമാറുന്നു എന്ന് അവൻക്ക് ഒട്ടും മനസ്സിലാകുന്നില്ല. അപ്പോഴായി ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നുണ്ട്.
അന്ന് ബാംസിയോമിൽ സംഭവിച്ച ഫൈറ്റിന് ശേഷം സാങ് അവനെ ഒരു സ്റ്റോണാക്കി മാറ്റിയിരുന്നു. അതിന് ഹെൽപ്പിനായി ഉണ്ടായിരുന്നത് മറ്റാരുമല്ല, അതെ അവനാണ് എം എച്ച് ത്രീ.
പ്രസന്റിലോട്ട് വരികയാണെങ്കിൽ അതിന്റെ ദേഷ്യത്തിലാണ് നമ്മുടെ ചായൂൻ. പിന്നീട് അവന്റെ മറുകൈയും നമ്മുടെ ചായൂൻ അങ്ങ് പിഴുതെറിഞ്ഞു. അതിനുശേഷം സാങ്ങിനെ കുറിച്ചാണ് നമ്മുടെ ചായൂൻ ചോദിച്ചത്. അവനാണെങ്കിലോ അത് പറയാതിരിക്കുകയല്ലാതെ വേറെ നിവർത്തി ഉണ്ടായിരുന്നില്ല. ഒടുവിൽ അവനെയും ചിറകിലേറ്റിക്കൊണ്ട് നമ്മുടെ ചായൂൻ സ്റ്റേഡിയത്തിലേക്ക് പോകുന്നു. ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നതിനിടെ മറ്റൊരിടത്ത് നമ്മുടെ സാങ്ങും റെഡും കൂടെ ഇപ്പോൾ സ്റ്റേഡിയത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
വന്നപാടെ കുറച്ചു പേർ സ്റ്റേഡിയത്തിന് സമീപം നിൽക്കുന്നതാണ് കാണുന്നത്.
അവരാരെയോ തിരയുകയാണ്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇവിടെ തങ്ങാൻ വേണ്ടി ലീഡറോട് അവർ പെർമിഷൻ ചോദിക്കുന്നു. അപ്പോഴാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ സാങ് വന്ന് അവരെ അങ്ങ് തീർത്ത് കളയുന്നത്. ഇത് കണ്ട് സർജൻ സാങ്ങിനോട് ദേഷ്യപ്പെടുകയാണ്. കാരണം ആളുകളെ കൊല്ലില്ല എന്ന് നമ്മുടെ സാങ് സർജന്റിനോട് പറഞ്ഞിരുന്നു. എന്നാൽ അതിന് നമ്മുടെ സാങ് പറഞ്ഞ മറുപടി അവർ മനുഷ്യനല്ല എന്നാണ്. അവരാണ് നിയോ ഹ്യൂമൻസ്, അതായത് നമ്മുടെ യുൻഹ്യോക്കിന്റെ പോലെ കൊക്കൂണിൽ നിന്നും പുറത്തു വന്ന മോൺസ്റ്റർ.
നമ്മുടെ സാങ്ങിനെയും റെഡിനെയുമാണ് കാണിക്കുന്നത്. ഇനി നമ്മുടെ റെഡിന് ഗിഫ്റ്റ് കൊടുക്കേണ്ട സമയമാണ്.
സാങ് റെഡിനോട് എന്താണ് പ്രതിഫലമായി വേണ്ടത് എന്ന് ചോദിക്കുന്നു. അവൾക്കാവശ്യം യോങ്സുവിന്റെ ബോളായിരുന്നു. അത് നമ്മുടെ വികൃതി പയ്യന്മാരുടെ അടുത്തായിരുന്നു. അതവൾ പോയി വാങ്ങുകയാണ്. കൂടെ അതിന്റെ ഗ്ലോവും വാങ്ങുന്നുണ്ട്. പിന്നീട് അവൾ അത് കയ്യിലിട്ട് നടക്കാൻ വേണ്ടി തുടങ്ങി.
ആ സമയത്ത് അവിടെയുള്ള ആളുകളുടെ റിയാക്ഷനും നമുക്ക് കാണാം. അതെ, എല്ലാവർക്കും അവളെ പേടിയാണ്. ഇതേ സമയത്താണ് നമ്മുടെ ഈക്യോങ്ങും അവളെ കാണുന്നത്.
തന്റെ കൂടെ പോരാൻ വേണ്ടി പറയുകയാണ് അവൾ. എന്നാൽ റെഡിനതിൽ താല്പര്യമില്ല. ആ സമയത്ത് അവളെ വേട്ടയാടിയിരുന്നത് ഈക്യോങ്ങും അവളുമായുള്ള പഴയ ഓർമ്മകളാണ്. അതിൽ അവളോട് സോറി പറയുകയാണ് നമ്മുടെ ഈക്യോങ്.
തുടർന്ന് അവൾ അതിന് സമ്മതിക്കുകയും ചെയ്തു.
ഇതിനിടയിൽ സ്റ്റേഡിയത്തിന് പുറത്താണെങ്കിലോ ചെറിയൊരു പ്രശ്നമുണ്ട്.
കാര്യമെന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൈനികർ കിമ്മിനെയും കൂട്ടരെയും അന്വേഷിക്കാൻ വേണ്ടി ബാംസിയോമിലേക്ക് പോകാൻ നിന്നിരുന്നില്ലേ? ഈ കാര്യം ലീഡർ പറയുമ്പോഴാണ് നമ്മുടെ സർജന്റും അറിയുന്നത്. ഇനി അവനെ പണി ചെയ്യാനുള്ള സമയമാണ് എന്നും പറഞ്ഞ് ജയോങ്ങിനോട് അവനെ കൊല്ലാൻ വേണ്ടി പറയുന്നു. അപ്പോഴാണത് സംഭവിച്ചത്. ജയോങ്ങിന്റെ പുറകിൽ നിന്നും വന്ന ഒരു ടെന്റക്കിൾ നമ്മുടെ സർജന്റ് കൈകൊണ്ട് പിടിക്കുകയാണ്.
പിന്നീട് നമ്മുടെ സർജന്റിന്റെ ഒരു സംസാരമുണ്ട്. നിങ്ങൾ കരുതുന്നത് പോലെ ഞാനൊരു മനുഷ്യനല്ല, ഞാനും ഒരു ഇൻഫെക്റ്റഡ് ആണ്.
ഇത് കണ്ട് നമ്മുടെ സൈനികനാകെ അങ്ങ് ഞെട്ടിപ്പോയി. അതോടെ അവരെ വിട്ടയക്കുകയാണ് നമ്മുടെ ലീഡർ. എന്നാൽ സൈനികന് ഈ കാര്യം വലിയൊരു ഷോക്കായിരുന്നു. ഈ വിവരം ഉടനെ തന്നെ മറ്റുള്ളവരെ പോയി അറിയിക്കുകയാണ് നമ്മുടെ സൈനികൻ. പിന്നീട് നമ്മുടെ സർജന്റ് നേരെ പോകുന്നത് ലിമ്മിന്റെ അടുത്തേക്കാണ്. ലബോറട്ടറിയിൽ എത്തിയപ്പോൾ നമ്മുടെ ലിമ്മിനെ കാണാനില്ല. നോക്കുമ്പോഴെന്താ, പുള്ളിക്കാരൻ ഇതാ ഡോറിൽ തട്ടുന്നു. ഈ പണി ചെയ്തു വെച്ചത് ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അവിടെ വെച്ച് താൻ ഇൻഫെക്റ്റഡ് ആണെന്ന് ലിമ്മിനോട് വെളിപ്പെടുത്തുകയാണ് നമ്മുടെ സർജൻ.
ഇത് കേട്ട് നമ്മുടെ ലിമ്മിന് വളരെ രസകരമായി തോന്നി. ഇനി സ്റ്റേഡിയത്തെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ സർജന്റിന് ഒരുപാട് പവർഫുൾ ആയി മാറണമായിരുന്നു. താൻ സഹായിക്കാമെന്ന് അയാൾ വാക്കു കൊടുക്കുന്നു. ഒരു നിയോ ഹ്യൂമണായി അയാൾ എം എച്ചുകളുമായി ഫൈറ്റ് ചെയ്യും. ഈ കാര്യം ചെയ്യാൻ വേണ്ടി അവർ മുമ്പ് പ്ലാൻ ചെയ്തതായി നമ്മൾ കണ്ടിരുന്നില്ലേ? പിന്നീട് ഒരു കൊക്കൂൺ ഷെൽ നമ്മുടെ സർജന്റിനെ കാണിക്കുന്നുണ്ട്. അത് സീസൺ ടൂവിൽ നമ്മുടെ ലിം ശേഖരിച്ചു വെച്ചതാണ്. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് കാണിക്കാതെ അവിടെ സീൻ കട്ടായപ്പോൾ
നമ്മുടെ കിമ്മിനെയാണ് കാണിക്കുന്നത്. പുള്ളിക്കാരൻ ഉറക്കത്തിൽ നിന്നും എണീറ്റതും ദേ മുൻപിലായി ഒരു കോട്ടും സൂട്ടുമെല്ലാം ഇട്ട് നിൽക്കുന്നു നമ്മുടെ യുൻഹ്യോക്ക്. ഇത് കണ്ടപാടെ കിമ്മിനാകെ അതിശയമായി. ഇന്നലെ ഒരു മോൺസ്റ്ററായി നീ പിന്നീട് എങ്ങനെ ഒരു മനുഷ്യനായി മാറി? അത് മാത്രമല്ല, ഇന്നലെ അവൻ മരണപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ തന്നെക്കുറിച്ചെല്ലാം നമ്മുടെ യുൻഹ്യോക്ക് കിമ്മിനോട് വെളിപ്പെടുത്തി. മോൺസ്റ്റേഴ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു നിയോ ഹ്യൂമൺ ആണ് താനെന്നും ഇത് തന്റെ പുനർജന്മമാണെന്നും അവൻ നമ്മുടെ കിമ്മിനോട് പറയുന്നു. അതായത് മനുഷ്യനുമല്ല മോൺസ്റ്ററുമല്ല. ഇതേ സമയം മറ്റൊരിടത്ത് നമ്മുടെ സാങ്ങിനെയും സർജന്റിനെയുമാണ് കാണിക്കുന്നത്. അവർക്കിടയിൽ കുറച്ച് കൊക്കൂണുകൾ കണ്ടില്ലേ? അത് നമ്മുടെ സാങ് ഇന്നലെ കൊലപ്പെടുത്തിയ എം എച്ചുകളാണ്. ഇവരെ കുറിച്ച് സംസാരിക്കാൻ തന്നെയാണ് നമ്മുടെ സർജന്റിനെ കൊണ്ടുവന്നിരിക്കുന്നത്. കുറച്ച് സമയത്തിന് ശേഷം അവരൊരു നിയോ ഹ്യൂമൻസായി ജന്മമെടുക്കും. അതിനുശേഷം അവർ ഒത്തിരി പവർഫുൾ ആയിരിക്കും. പിന്നീട് അവരെ കൊലപ്പെടുത്താൻ കുറച്ച് പണിയാണ്. ഇതുപോലെ ബാംസിയോമിൽ ഒരുപാട് കൊക്കൂണുകളെ താൻ നശിപ്പിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ഫ്ലാഷ് ബാക്കിൽ നമ്മുടെ യുൻഹ്യോക്ക് ഒരു നിയോ മോൺസ്റ്ററായി പുറത്തിറങ്ങുന്നതും തുടർന്ന് ബാംസിയോമിൽ പിടിക്കപ്പെട്ടതിന് ശേഷമാണ് നമ്മുടെ കിമ്മിന്റെ കയ്യിലെത്തിയത്. അത് ഈ ഫ്ലാഷ് ബാക്കിൽ വ്യക്തമാണ്. അതേ യുൻഹ്യോക്കിനെ അവർക്ക് കൊല്ലാൻ വേണ്ടി സാധിച്ചില്ല. സാങ് ഇങ്ങനെ കൊക്കൂണിനെ കുറിച്ച് സംസാരിക്കുമ്പോഴാണ് നമ്മുടെ സർജന്റ് ഒരു കാര്യം ചിന്തിക്കുന്നത്. ഇതുപോലെ തന്നെ സ്റ്റേഡിയത്തിലെ ബേസ്മെന്റിൽ അവരന്ന് ഒരു കൊക്കൂണിനെ കണ്ടിരുന്നു. അന്ന് അതിനെക്കുറിച്ച് നമ്മുടെ സർജന്റിനെ അറിഞ്ഞിരുന്നില്ല. അത് മറ്റാരുമല്ല, നമ്മുടെ ചീഫ് ജിയുടെ മകൻ. അവനൊരു മോൺസ്റ്ററായി ബേസ്മെന്റിലല്ലേ ജി പൂട്ടിയിട്ടിരുന്നത്.
ഇവിടെ മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇന്നലെ വന്ന മൂന്ന് എം എച്ചുകൾ അവരങ്ങോട്ട് വന്നത് നമ്മുടെ ജിയുടെ മകനെ തിരഞ്ഞാണ്. പിന്നീട് കാര്യങ്ങൾ വിവരിച്ചതിന് ശേഷം നമ്മുടെ സാങ് എല്ലാ കൊക്കൂണുകളെയും കൊലപ്പെടുത്തി. കാരണം എം എച്ചുകളേക്കാൾ ഒരുപാട് പവർഫുൾ ആയിരിക്കും നിയോ മോൺസ്റ്റേഴ്സ്. ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ സ്റ്റേഡിയത്തിലേക്ക് പുറപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയാണ് നമ്മുടെ കിമ്മും യുൻഹ്യോക്കും. ഇപ്പോഴും യുൻഹ്യോക്കിനെ കുറിച്ച് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു നമ്മുടെ കിമ്മിന്. മുമ്പ് മനുഷ്യനായിരിക്കുന്ന സമയത്തുള്ള പല ഓർമ്മകളും നമ്മുടെ യുൻഹ്യോക്കിനുണ്ട്. അതുകൊണ്ടല്ലേ ഈ ഫോട്ടോ കയ്യിലുള്ളത്. ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നതിനിടെ മറ്റൊരിടത്ത് നമ്മുടെ ടീമിനെയാണ് കാണിക്കുന്നത്. ഹീറോയിൻ ഇപ്പോൾ നല്ല സൈലന്റ് ആണ്. നമ്മുടെ ചാനാണെങ്കിലോ അവളോട് ദേഷ്യപ്പെടുന്നു. കാരണം ചായുവിനെ കാണാനില്ല. അവനെ ലാസ്റ്റായി കണ്ടത് നമ്മുടെ ഹീറോയിൻ അല്ലേ.
പിന്നീട് അവൻ എവിടെ പോയെന്ന് അത്ഭുതപ്പെടുകയാണ് നമ്മുടെ ചാൻ.
എന്നാൽ അവൾക്ക് ഇപ്പോഴും ഒരു റിയാക്ഷനുമില്ല. അങ്ങനെയിരിക്കെ പെട്ടെന്ന് അവൾ അങ്ങ് എണീറ്റ് പോകുന്നു. ചാൻ പോയി കാര്യം തിരക്കിയപ്പോൾ സ്റ്റേഡിയത്തിലേക്കാണ് താൻ പോകുന്നത് എന്നാണ് അവൾ പറയുന്നത്. കാരണം ചായുൻ സ്റ്റേഡിയത്തിൽ ഉണ്ടാകും. എന്തൊക്കെ പറഞ്ഞിട്ടും അവൾ ആ തീരുമാനത്തിൽ നിന്നും പിന്തിരിഞ്ഞില്ല. പിന്നീട് അവർക്ക് ഒരേ ഒരു മാർഗമേ ഉണ്ടായിരുന്നുള്ളൂ, അവൾക്കൊപ്പം സ്റ്റേഡിയത്തിലേക്ക് പോവുക. ഇതിനിടയിൽ നമ്മുടെ ചായുവിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയാണ് നമ്മുടെ ജയ്ജിൻ. ഒടുവിൽ തന്റെ പവർ ഉപയോഗിച്ച് ചായുവിന്റെ കാൽ വീക്കാക്കിക്കൊണ്ട് അവൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നുമുണ്ട്. ഇവിടെയാണെങ്കിലോ നമ്മുടെ കിമ്മും യുൻഹ്യോക്കും വാഹനമെടുത്ത് സ്റ്റേഡിയത്തിലേക്ക് പുറപ്പെടുന്നു. എല്ലാവരുടെയും കണ്ണ് സ്റ്റേഡിയം തന്നെയാണ്. സ്റ്റേഡിയത്തിനകത്താണെങ്കിലോ
യോങ്സുവിനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് നമ്മുടെ റെഡ്.
ഉറ്റ സുഹൃത്തിനോട് യാത്ര പറയാനാണ് അവൾ വന്നിരിക്കുന്നത്. പോകുന്നതിന് മുമ്പ് ഒരു സമ്മാനം നമ്മുടെ യോങ്സു അവൾക്ക് കൊടുക്കുന്നുണ്ട്. അത് അവന്റെ സഹോദരിയുടെയായിരുന്നു. അതിനുശേഷം അവനോട് യാത്ര പറഞ്ഞ് അവളും ഈക്യോങ്ങും അവിടെ നിന്നും പുറപ്പെട്ടു. താഴ്ഭാഗത്തുള്ള എക്സിറ്റ് വഴിയാണ് അവർ പോകുന്നത്. വഴിയിൽ വെച്ച് നമ്മുടെ റെഡ് ഈക്യോങ്ങിനോട് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. ശരിക്കും അവളുടെ പേരെന്താണ്? നമ്മൾ അവളെ എപ്പോഴും മിസ്റ്ററി ഗേൾ എന്ന് വിളിക്കണ്ടല്ലോ, അതിനു പകരമായി അവൾ കിട്ട പേരാണ് റെഡ്. എന്നാൽ അവൾ പേര് പറയുന്നതിന് മുമ്പ് തന്നെ അങ്ങോട്ട് മറ്റൊരാൾ വന്നിരുന്നു, നമ്മുടെ സാങ് തന്നെ.
അയാൾ നമ്മുടെ ഈക്യോങ്ങിന്റെ അടുത്തേക്ക് പതിയെ നടന്നു വരികയാണ്. എന്നാൽ ഇപ്പോഴും തന്റെ ഫിയാൻസയായി അവൾ അയാളെ കാണുന്നില്ല.
ഇത് കേട്ടതും പുള്ളിക്കാരന്റെ കണ്ണ് നിറഞ്ഞുപോയി.
അങ്ങനെയിരിക്കെ പെട്ടെന്നാണ് അവൾ തന്റെ ഫിയാൻസയായി സാങ്ങിനെ ഇമാജിൻ ചെയ്യുന്നത്.
അങ്ങനെ അവർ വീണ്ടും ഒരുമിച്ചു. പിന്നെ അല്ലേ മനസ്സിലാകുന്നത് അത് ഈക്യോങ്ങിന്റെ ഒരു നമ്പർ മാത്രമായിരുന്നു അവളുടെ മകളെ രക്ഷപ്പെടുത്താൻ. അതിനുശേഷം റെഡിനോട് ഓടി രക്ഷപ്പെടാൻ വേണ്ടി പറയുകയാണ് അവൾ. എന്നാൽ സാങ് ഉണ്ടല്ലോ അവളെ വെറുതെ വിടുന്നു. ഈക്യോങ്ങിനെ നിലത്തിട്ട് അവളെ പിടിക്കാൻ വേണ്ടി പോകുന്നു.
പിന്നീട് അവിടെ വലിയൊരു ഫൈറ്റ് തന്നെ ഉണ്ടാകുന്നുണ്ട്. ഒടുവിൽ സംഭവിച്ചതാണെങ്കിലോ ഇതും.
പോകുന്നതിന് മുമ്പ് നമ്മുടെ ഈക്യോങ് അവളുടെ പേര് പറഞ്ഞിരുന്നു. യിസു എന്നായിരുന്നു നമ്മുടെ റെഡിന്റെ ശരിക്കുമുള്ള പേര്. അതിനുശേഷം അവൾ മരണത്തിന് കീഴടങ്ങി. ഇത് കണ്ട് ഈക്യോങ്ങിനെയും കെട്ടിപ്പിടിച്ച് കരയുന്ന നമ്മുടെ റെഡിനെയും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് എൻഡ് ചെയ്യുന്നത്. സോ ഗൈസ്, എല്ലാവർക്കും ഈ എപ്പിസോഡ് ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത എപ്പിസോഡ് ഞങ്ങൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.